ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അക്ഷയ്. ഞങ്ങൾ ഓരോരുത്തരെ പരിചയപ്പെടുത്താം. ഇത് പാക്കിരി നമ്മുടെ അനിയൻ പുള്ളിയാണ്. ഇത് നമ്മുടെ കസിൻ സൂര്യ, കുഞ്ഞെന്ന് ഞങ്ങൾ വിളിക്കും. എക്സ്പ്രഷൻ ഇട്ട് കൊല്ലോടാ നീ. എടാ തങ്കേ, നിങ്ങൾ നോക്കിയാ നീ. ആ, എല്ലാവരും പണിത്തിരക്കിൽ തുടങ്ങിയേക്കാണ്, സാധനം എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറമ്പിൽ ഒരു സൈക്കിൾ ട്രാക്ക് ഉണ്ടാക്കലാണ്, ഈ മൗണ്ടൻ സൈക്കിൾ സെറ്റപ്പ്. ഇപ്പം രണ്ട് വർഷമായിട്ട് ഈ പറമ്പിൽ ഒന്നും ചെയ്യണില്ല, വെറുതെ കിടക്കണമായിരുന്നു. അപ്പോൾ നടപ്പ് വഴി വരെ അടഞ്ഞു പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് വന്ന് നോക്കിയായിരുന്നു. അന്നേരം താഴെ വരെ ഇറങ്ങി ചെല്ലാൻ പറ്റില്ല, നല്ലോണം വള്ളം പിടിച്ച്. പിന്നെ എല്ലാം മരം കൂട്ടിയിട്ട് ബുഷ് കട്ടറൊക്കെ എടുത്ത് അത്യാവശ്യം സെറ്റപ്പൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ബുഷ് കട്ടർ സ്റ്റക്കായിട്ടുണ്ട്. വള്ളിയൊക്കെ പൊട്ടിയിട്ട് പുതിയ വള്ളിയൊക്കെ എടുത്തിട്ട് നിൽക്കണുള്ളൂ. എന്നാടാ കുഞ്ഞാ, കിണറുണ്ടാക്കുവാണോ നീ ഇവിടെ?
വലിയ കുറ്റിയാണ്.
എന്നാടാ പൈപ്പാണോടാ അത്? പൈപ്പും വെട്ടി കളച്ചോണ്ട് പോവോ? കുഞ്ഞാ നല്ല പണി തിരക്കില്ല, വലിയ കമ്പ് തടിയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ആ കൂടെ പോയേക്കല്ലോ കേട്ടോ. ഉം എടാ അത് കളയണ്ട, അത് ഈ സൈഡ് തന്നെ.
വെക്കാൻ വേണ്ടിയാ.
ആ സൈഡ് ബാക്കിരേ സ്മൈലിട്ടടാ.
എടാ ഇത് ചോടുണ്ടല്ലോ, ഇവിടെ വരെ വെട്ടി വിട്ടേ, ചുമ്മാ ചോട് വെട്ടിട്ട് ആ താഴത്തൊക്കെ
ഉം എടാ ഇത് വാക്കത്തേക്ക് തന്നെ വെട്ടി വെട്ടി പോകാടാ. ഇത് എല്ലാമാരും പണി തിരക്കിൽ കയറി.
അല്ലേ?
ഏ എന്നടാ?
ഇതങ്ങ് നിക്കട്ടെ.
ആ അത് മതിടാ. ആ ലെവലല്ലേ നമുക്ക് ആ ഒരു ക്ലിയറൻസ് കിട്ടിയാൽ നടുക്കൂടെ പോകാൻ പാകത്തിന്. ഒത്തിരി ഒത്തിരി സൈഡ് കളയേണ്ട കാര്യമില്ലല്ലോ. ആ അതിൻ്റെ അടിയിൽ കൂടെ കുഞ്ഞു പോവായിരിക്കുമല്ലേ, അല്ല പിന്നെ വേറെ റൂട്ടാക്കേണ്ടി വരും. ഇപ്പം ആ കുഴപ്പമില്ല, തുരങ്കത്തിനകത്തൂടെ കയറുവാണല്ലോ.
അയ്യോ
തലയിടിച്ചടാ.
ഇതുണ്ട് ഇവിടെ ഫുള്ള് ഈ സാധനം.
ഉം ആടാ ഈ സാധനടാ, അതാ വള്ളിക്കെട്ട്. മറ്റേ പള്ളയായിരുന്നെങ്കിൽ ആ ഇതിനെ അടിക്കാൻ സുഖമായിരുന്നു.
ഉം ചായക്കേക്ക് വെക്കാൻ
അതിനിപ്പം കുറച്ച് നമുക്ക് കയറി വന്ന വഴിക്കും കുറച്ച് കളയാം.
Petrol petrol petrol
ഉം അതിങ്ങനെടാ ഞാൻ പിടിക്കാം.
correct petrol പോയി. അടയ്ക്കത്തില്ലെന്ന് തോന്നുന്നു അതാണ് ശരിക്ക്.
ആ അതിന് മറ്റേ ഇതില്ലടാ, ഒറ്റ ഗ്യാപ്പുള്ളൂ. മറ്റേ അകത്തൊരു ഗ്യാപ്പും കൂടെ ഉണ്ടല്ലോ, അതില്ല.
ആ
അവൻ താഴെ എത്തിയില്ലേ?
ആ
എടാ ഇതും കൂടെ ഒന്ന് വെട്ടി വിടറാ. ദേ ഈ ഗ്യാപ്പും കൂടെ, അതാണ് എനിക്ക് അങ്ങ് സുഖമായിട്ട് ഇറങ്ങാലോ. ആ ആ ലെവലിൽ മതിയായിരിക്കും ഇപ്പോൾ. ബാക്കി നമുക്കേ കയറി വന്ന വഴിക്ക് ഒന്നുകൂടെ വഴി തെളിക്കാം. ഇപ്പം ഇറങ്ങി പോകാൻ പാകത്തിന് അങ്ങനെ ആകട്ടെ, താഴെ നിരപ്പ് വരെ ചെല്ലണ്ടേ.
അപ്പം ഇവിടം വരെ വഴി ഓക്കെയാണ്. നൈസായിട്ട് പയ്യെ സൈക്കിളും കൊണ്ട് വന്ന് ഈ മരമാണ്, മരത്തിൻ്റെ അടിയിൽ കൂടെ കയറാൻ പറ്റുമെന്ന് തോന്നണം. മരത്തിൻ്റെ അടിയിൽ കൂടെ നൈസായിട്ട് കുനിഞ്ഞു പോരുവാണെങ്കിൽ അതൊക്കെയാണ്. പിന്നെ സൈഡിൽ നിൽക്കണൊക്കെ നിൽക്കട്ടെ. അപ്പം അവിടം വരെയാണ് കാര്യങ്ങൾ. അയ്യോ മരത്തെ കുണിങ്ങളാ. ഇവിടെ എന്തെങ്കിലും ചെയ്യണല്ലേ? അതാ തൂമ്പയ്ക്ക് വരുമ്പോൾ അവൻ വാരി വിടുമായിരിക്കും. കുഞ്ഞൻ പയ്യെ പയ്യെ ഇറങ്ങി വരണുണ്ടോ അവിടെ? പിന്നെ കുടുങ്ങിയില്ലേ? പിന്നെ കുടുങ്ങിയില്ലേ?
അത് ഇത്ര നല്ലത്. ഇതിന്റെ മണ്ട മാത്രം ഇങ്ങനെ അടിച്ചതാ, നടക്കാനും പറ്റില്ല.
ആ മഴ പെയ്യാലെന്ന് തോന്നണല്ലേ?
മഴ പെയ്യില്ല.
നമ്മൾ തെളിച്ച് തെളിച്ച് ഇവിടെ പണ്ട് പെരത്തറ ഉണ്ടായിരുന്നു, അവിടെ വരെ എത്തി. ഇനിയും പകുതി വഴിയില്ലടാ താഴോട്ട്. ആ ഇനിയൊരു പകുതി വഴിയും കൂടെ ഉണ്ട് താഴോട്ട് ചെല്ലാൻ വേണ്ടി. അമ്മാര് മേളിൽ നിന്ന് ബുഷ് കട്ടർ ഇട്ട് അടിച്ച് ഇറങ്ങി തന്നെയുണ്ട്. ഞങ്ങൾ നേ മുന്നേ പോന്നു. ഞങ്ങൾ മുന്നേ വാക്കത്തിയായിട്ട് വഴി തെളിച്ച് പോന്നു. നടപ്പുഴി കണ്ടുപിടിക്കണം. എത്തി. ഇനി നേരെ താഴോട്ട് വിടാം. ആ അമ്മാരിതേ വന്നുണ്ട്. ആ നമ്മൾ കറങ്ങി തിരിഞ്ഞ് അത്യാവശ്യം നിരപ്പിലെത്തി. നിരപ്പെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു ആറുണ്ട് ഇവിടെ, ആറിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ച് പയ്യെ നിർത്തിയേക്കാന്ന് വെച്ച്. സമയം ഏതാണ്ട് മൂന്നേകാലായിട്ടുണ്ട്. ഒരു മണി പന്ത്രണ്ടരയ്ക്ക് എങ്ങാണ്ട് തുടങ്ങിയതാ. അപ്പം ഞാനിവിടെ ഒരു വളവ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ റാമ്പ് സെറ്റപ്പിൽ ആക്കാൻ പാകത്തിന് അവനവിടെ പണിയെടുത്തോണ്ടിരിക്കണേ. പാക്രി അത്ത് പാക്രി അത്തിരിപ്പുണ്ട്. സംഘം വണ്ടേന്ന് അടിച്ചടിച്ച് വരുന്നുണ്ട്. അവൻ പുഷ്കട്ടറായിട്ട് വണ്ടേന്ന് തന്നെ. ഇന്നത്തെ ബംഗാളി അവനാ നല്ല പണി മൊത്തം അവനെ കിട്ടിയാണ്. അത്യാവശ്യം സൈക്കിളിന് ഇറങ്ങാൻ ഒരു നടപ്പ് വഴി മതിയില്ല, ആ രീതിയിൽ പ്ലാനാക്കി വെച്ചേക്കണം. വെയിലായിരുന്നു ഇറങ്ങി വന്നു. ആ ഇത് തന്നെ ഈ വഴി ഈ വഴി കൂടെ കറങ്ങി ഒന്നുകൂടെ വൃത്തിയാക്കണം. ഒന്നുകൂടെ വൃത്തിയാക്കി എടുത്താൽ കറക്റ്റ് ആ സൈക്കിളിന് പോകാൻ പാകത്തിന് ഗ്യാപ്പാക്കി എടുക്കണം. നമ്മുടെ സംഘം വണ്ടേന്ന് വെട്ടിക്കൊണ്ടിരിക്കുക. സാധനം തെറിച്ച് വരും, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അവനാണിന്ന് ബംഗാളി പണി മൊത്തം. സാധനം തെറിക്കുന്നുണ്ട്. താഴ്ത്തു പോവാം. നമ്മുടെ ട്രാക്കിൻ്റെ പണി അത്യാവശ്യം പൂർത്തിയാവാറായി. ഇപ്പോൾ ഇവിടെ അപ്പുറത്തോട്ട് കുറച്ച് നിരപ്പുണ്ട്. അവിടെ മൊത്തം അവിടെ മൊത്തം കാപ്പിയാണ്. അത് മൊത്തം വെട്ടി നിർത്താണ്ട് ഒന്നും ചെയ്യൽ നടക്കൂല. അതുകൊണ്ട് തൽക്കാലം ഇവിടെ വെച്ചിട്ട് നിർത്താൻ പോവാണ്. എന്ത് വഴിയൊന്ന് കാണിച്ച് കയറി പോവാം.
എന്നാ ഇവിടെ പയ്യെ കയറാം. അത്യാവശ്യം വൃത്തിയാക്കി ഇറങ്ങി വന്ന്. ഇതിപ്പം മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസത്തെ ബിൽഡ് ഉദ്ദേശിച്ച പോലെ എളുപ്പത്തിൽ പരിപാടി തീർന്നില്ല. നടപ്പ് വഴി തന്നെ അങ്ങ് വൃത്തിയാക്കി കുറച്ച് തൂമ്പാക്കി നല്ല പണി പണിയേണ്ടി വന്നു. ഇന്നിപ്പോൾ ഞാനും കുഞ്ഞിനും മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടമ്മമാർ വേറെ പണിത്തിരക്കായിട്ട് പോയി. കുഴപ്പമില്ലാത്ത രീതിയിൽ സൈക്കിളിനൊരു ട്രിപ്പ് അടിക്കാൻ പാകത്തിന് വഴി ആയിട്ടുണ്ട്. അപ്പം വെള്ളം ഒഴുകണമല്ലോ. ഉണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുവും പരിപാടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഇത് ഇറക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറിയ വെള്ളമൊഴുക്കുണ്ട്. അങ്ങോട്ടൊക്കെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലേ. പിന്നെ തീരെ സ്ഥലമില്ലാത്തവിടെ തൂമ്പായ്ക്കൊന്ന് വെട്ടി നിരപ്പാക്കി വിട്ട്. ഇവിടെ ഒന്നും പിന്നെ ഒന്നും ചെയ്തില്ല. ഒരു ടയറ് പോകാൻ ഗ്യാപ്പ് കിട്ടിയാൽ മതിയല്ലോ. ഇപ്പം വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു മഴ മുകളിലും കൂടെ കണ്ട് ഞങ്ങൾ പയ്യെ നിർത്തിയതാണ്. ഇത് ചെയ്ത് തീർത്തില്ല. ഇത് ഇച്ചിരി കൂടെ താത്തണം. നല്ല ചെരിവ് പോലെ ഈ ബാങ്കിങ് സെറ്റപ്പിൽ ആക്കിയിടണം. അതാണ് അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പം സ്പീഡും കുറച്ച് നൈസായിട്ട് വട്ടം കറങ്ങിയിട്ട് ഇതിലെ താഴോട്ട് പോകാം. അതൊന്നുകൂടെ പണി. അതിന് സൈക്കിളുമായിട്ട് വന്ന് സൈക്കിൾ ഒരു ട്രിപ്പ് ഓടിച്ച് നോക്കിയാലേ അത് കിട്ടുള്ളൂ. ഏത്തങ്കല്ലിൽ കതച്ചു തുടങ്ങിയില്ല, പണിയും കഴിഞ്ഞ് കയറണോണ്ടായിരിക്കും. സൈക്കിൾ തള്ളിക്കയറ്റി രസമായിരിക്കും ഇതിലെ. അത് തന്നെ താഴെ ഒരു ചവിട്ടിക്കൊണ്ടെല്ലാം രസമായിരിക്കും. പിന്നെ മണ്ടയിൽ എത്തിക്കണമെങ്കിൽ നല്ല പണി വരും. അതിന് വേറെ എന്തെങ്കിലും പണി ഒപ്പിക്കണം. പറമ്പിൽ നിന്ന് വേറെ ഏതെങ്കിലും റോട്ടിലോട്ട് കയറാനുള്ള വഴി കണ്ടുപിടിക്കണം. ഇവിടെ ഇതൊന്നെങ്കിൽ വന്ന വഴിക്ക് സൈക്കിളും കൊണ്ടെടുത്ത് ചാടേണ്ടി വരും. ഇവിടെയൊക്കെ ജമ്പടിച്ച് പോവാം. ഇത് കുഴപ്പമില്ല. പക്ഷേ ഈ സാധനം ഇവിടെ നിന്ന് ആ ഇറക്കം ഇറങ്ങി വന്നു കഴിയുമ്പം ഇച്ചിരി സ്പീഡ് വരുമല്ലോടാ.
അത് ആ
അന്നേരം അവിടെ ഇച്ചിരി ആ സൈഡ് പൊക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ സ്ലോ ആക്കാൻ പാടാവൂലേ.
അവിടെ റൗണ്ട് ആക്കണം.
അല്ല പിന്നെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് രണ്ട് ട്രിപ്പ് സമാധാനത്തിൽ ബ്രേക്ക് പിടിച്ചങ്ങ് ഇറങ്ങാം. നിറച്ച് കുറ്റിയായിരുന്നു ഈ കാപ്പിയുടെ കുഞ്ഞു തൈ നിന്നിട്ട്. അത് മൊത്തം വിട്ട് വിട്ട് പള്ളയൊക്കെ ബുഷ്കട്ടനടിച്ച് വിട്ടായിരുന്നല്ലോ.
നമ്മൾ തുടങ്ങിയവിടെ നമ്മൾ രണ്ടാമത്തെ ചെക്ക് പോയിൻ്റ് പോലെ അവിടെ തന്നെ സ്റ്റോപ്പ്, അവിടം വരെ എത്തുള്ളൂ. ഇതിൻ്റെ അപ്പുറത്ത് നിരപ്പിലോട്ട് എത്താൻ പാടാ. ഇതും ആദ്യം പറഞ്ഞ പോലെ ഒരു ചെരിവ് കൂട്ടിയെടുത്ത് വിടണം. ഇത് നല്ല ഇറക്കം ഇറങ്ങി വരും. ഈ ഇറക്കം ഇറങ്ങി ചെല്ലണം നേരെ അങ്ങോട്ടാണ്. അവിടെ റൈറ്റ് സൈഡ് ബാങ്കിങ് സെറ്റപ്പിൽ ആക്കിയിടണം, അല്ലെങ്കിൽ നിൽക്കാൻ ചാൻസ് ഇല്ല. ആ വഴി അങ്ങ് പോകില്ലടാ.
തീർച്ചയായിട്ടും നേരെ താഴെ ചെല്ലും കാണാം.
ഇത് രണ്ടും രണ്ട് വഴി ഇട്ടിട്ടുണ്ട്.
തോട്ടില് തോട്ടില്.
ഈ വഴി കയറി ആദ്യം കണ്ട പെരത്തറ അവിടെ ചെന്ന് ചാടും. ഇതാണ് ഫസ്റ്റ് ചെക്ക് പോയിൻ്റ് ആയിട്ട് നിൽക്കണേ. ഒരു ആദ്യം ഞങ്ങൾ ഇതിലായിരുന്നു വഴി ഇട്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് അത് വേണ്ടാന്ന് വെച്ച് ഇതിൻ്റെ മേളിൽ കൂടെ വട്ടമാക്കി. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടം സൈക്കിളായിട്ട് വന്നിട്ട് ഒരു ട്രിപ്പ് ഓടിച്ച് കഴിയുമ്പോൾ അറിയാമല്ലോ എങ്ങനെ ആക്കണമെന്ന്, അതിനനുസരിച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചേക്കണം. മേളിൽ നിന്ന് ഇത് ഈ പറഞ്ഞ വഴിക്ക് ഈ ഒരു തിട്ടേന്ന് ചെറിയ ജമ്പ് വെക്കാം, നേരെ ഇപ്പുറത്തോട്ട് വരുന്ന രീതി, നേരെ ചാടി ഇവിടെ ലാൻഡാവണ രീതിയിൽ ഒരു ജമ്പ് സെറ്റ് ചെയ്യണം. ഇതാണ് നിരപ്പല്ലേ, കുഴപ്പമില്ല, പിടിവിട്ടയിലും പോവുകയല്ലേ. ഇതും ആ സെറ്റപ്പിൽ ബാങ്കിങ് സെറ്റപ്പിൽ ഇതിൽ നല്ല വളമുള്ളവിടെ എല്ലാം ഇങ്ങനെ ചിരിച്ചിടാൻ പാകത്തിന് ഇത് ഇച്ചിരൂടെ താത്തേണ്ടി വരും. ഇതാണെങ്കിൽ നമുക്ക് സൈക്കിളിന് നേരെ മേളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിക്ക് ആ ഫ്ലോയിൽ ആ സൈഡ് പിടിച്ചങ്ങ് കയറിപ്പോകാം. ആ സൈഡ് പിടിച്ച് നൈസ് സൈഡ് കയറി അങ്ങ് പോരാടാ.
ഉം.
അപ്പം അതങ്ങനെ തന്നെ കിടക്കട്ടെ.
ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് നേരെ താഴെ പോകണ്ട, ഇതിലേ പോവാം.
അങ്ങനെ മൊത്തം കമ്പ് വെച്ചിട്ടുണ്ട് അവിടെ കിടക്കും മടുത്തൂലേ. പിന്നെ അടുത്ത വഴി ഇതാ ആണ് മേളിൽ കൂടെ ഇട്ടെന്ന് പറഞ്ഞവർ ആദ്യത്തെ വഴി മാറ്റി മാറ്റി ഇങ്ങനെ ഇട്ട് ഇത് വഴി ഉണ്ടാക്കേണ്ടത് തന്നെ വന്നതുകൊണ്ട് മൊത്തം കിളച്ച് റെഡിയാക്കി വിട്ട് ഇതൊരു ജമ്പ് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ചെറിയ ജമ്പുകൾ വെച്ച് അന്ന് എക്സ്പീരിയൻസ് ആയിട്ട് പയ്യെ സൈസാക്കാമെന്ന് വെച്ചേക്കണം. ഇത് നല്ലൊരു ഇറക്കമാണല്ലേ.
ആ ആ ഒരു സ്പീഡ് കിട്ടാൻ വേണ്ടി.
ഇത് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നണം. ആ ഇപ്പം കുറ്റിയാ, കുറ്റി ഒന്നുകൂടെ പറിച്ച് കളയണല്ലോടാ. ഈ തടി കഷ്ണം എടുത്ത് കളയണം. ഇവിടെ അടിച്ചില്ലായിരുന്നല്ലേ.
ഇല്ല, കത്തി കത്തി കത്തി.
സൈക്കിൾ കയറ്റാൻ വേറെ വഴി തന്നെ ഉണ്ടാക്കേണ്ടി വരും അല്ലേ?
അതെ,
പത്ത് മിനിറ്റ് കൊണ്ട് സൈക്കിൾ കയറ്റി താഴെ ചെല്ലും, തിരിച്ചു കയറി വരണമെങ്കിൽ വൈകിട്ടോ.
തിരിച്ചൊരു മണിക്കൂർ.
ആ ഇതും രണ്ട് വഴി, കുഞ്ഞു മരത്തിൻ്റെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയും ചാടിപ്പോ.
ഇതൊരു ഇറക്കമാണ്. ഇങ്ങനെ ബ്രേക്ക് പിടിച്ചങ്ങ് പയ്യെ പിടിക്കായിരിക്കും അല്ലേ?
ആ
ഒന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അങ്ങ് തന്നെയല്ല, ശരീരം മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കും. നല്ല കട വാടാ കയറിപ്പ തന്നെ. ഈ വേര് ഈ വേര് കളയാനില്ല, എവിടെ ഇരിക്കട്ടെ. വെട്ടിപ്പറിച്ചാൽ നല്ല പണി വരും. ഒരു കമ്പാക്കാം അല്ലേ, സ്ലോ ആയിക്കോളും വണ്ടി വന്നൊന്ന് കയറിയിട്ട്.
നേരെ തട്ടി താഴത്തോട്ട് പോകാണ്ടിരുന്നാ മതി.
അതിവിടെ മറ്റേ ഇച്ചിരി ബാങ്കിങ് ആക്കണം. ഇത് നല്ല ഇറക്കം. ആ ഇറക്കം ഇറങ്ങി നേരെ അങ്ങോട്ട് ചെല്ലാം.
ഒരു ടാസ്ക്.
നമ്മുടെ തങ്കു ബംഗാളി വിളിച്ചിട്ടുണ്ട്, അവൻ എത്തിയിട്ടുണ്ട് മേളിൽ. പണി തീർന്നില്ല എന്നോർത്ത് വന്നാ. ആ ഇത് അതുപോലെ ബാങ്കിങ് ആക്കണം അല്ലേ?
ഉം
രണ്ട് മരം നിൽക്കണം, കുറച്ച് കമ്പ് നടിയും കൂടി ഇട്ടിട്ട് മണ്ണിട്ടില്ലെങ്കിൽ മണ്ണ് നിൽക്കുമായിരിക്കും അല്ലേ?
ആ
ഇത് പിന്നെ ഈ ഒരു ഹൈറ്റിൽ നമുക്ക് കയറി ഇറങ്ങാൻ തോന്നണോ? ഒന്ന് ഓടിച്ച് കഴിയുമ്പോൾ അറിയാം.
ഇവിടെയൊക്കെ വീണാലും പിന്നെ ഇവിടെ ഇവിടെ തട്ടി നിന്നോളൂ, ഉരുണ്ട് പോലെ കമ്പലടിച്ച് നിന്നോളൂ.
കുഴപ്പമില്ലാന്ന് തോന്നണോ? ആ എന്ത് പോവില്ല. ഈ പൈപ്പൊക്കെ മൂടിയിടണം, പൈപ്പൊക്കെ കയറിയ തന്നെയല്ലോ. പൈപ്പ് മൂടിയിടണ്ട, മൂടിയിട്ടാൽ കാണൂല.
ആ അല്ല, പൈപ്പ് കാണുന്നുള്ള പിന്നെ കുഴപ്പമില്ല, പൈപ്പ് കാണാലോ, അപ്പൊ പിന്നെ വീഴൂല.
പൈപ്പ് അങ്ങനെ തന്നെ കിടക്കട്ടെ. ആ പൈപ്പ് വീഴൂല, അത് കയറാണ്ട് നോക്കാം.
ഉം കാണാണ്ട്
മണ്ണ് മഴ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി മണ്ണൊഴിച്ച് ടയറകത്തേക്ക് കയറിയാൽ തെന്നി താഴെ കിടക്കുമല്ലോ. പിന്നീട് രണ്ട് മണിയാവണം.
രണ്ടു മണിയായി.
ഇതിപ്പം നമ്മളാദ്യം ഇൻട്രോ എടുത്ത അവിടെ നിന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ വന്ന് കുറേ പണിതായിരുന്നു, ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അതപ്പം വീഡിയോ എടുത്തില്ല, പണി മൊത്തം വീഡിയോക്കകത്താക്കണ്ടെന്ന് വെച്ച്. ഇവിടെ ഒന്നിനി വേറെ ഒന്നും ചെയ്യണില്ല, സൈഡ് പിടിച്ചങ്ങ് ഇറങ്ങി പോരാലോ. ആ ഇവിടെ ഒരു കുട്ടി ജമ്പ്, വേര് കളയാൻ പറ്റില്ല, അതുകൊണ്ട് കുട്ടി ജമ്പ്. അത് പടുകൂറ്റ മരത്തിൻ്റെയാ, കളയിൽ നടക്കൂല. അവളതിൽ ബാഗും കൂടെ കിടക്കണതിൻ്റെ ആയിരിക്കുമല്ലേ മടുപ്പാണ്.
ആ തീർച്ചയായും
ഇതൊരു തുരങ്കം. ഇത് താഴെ നോക്കുമ്പം ഇറങ്ങിപ്പോരാൻ ക്ലിയറൻസ് ഉണ്ടെന്ന് തോന്നണു. മണ്ടേന്ന് ഇറങ്ങി വരുമ്പോൾ നേരെ തിരിച്ചാ തോന്നണേ. ഒന്നുകൂടെ ഇടിച്ച് താത്തേണ്ടി വരും അവിടെ ചിലപ്പോൾ.
സൈക്കിള് കടന്നു വരില്ല തോന്നണം.
ഓ നമ്മുടെ റൂട്ടോടി തീരാറായിട്ടുണ്ട്. അമ്മാർ പോസ്റ്റിൻ്റെ അവിടെ, അമ്മാർ മണ്ടേല.
ആ
ആ ട്രാക്കിൻ്റെ അവസാനമെത്തി. ഇത്
സ്റ്റാർട്ടിങ് പോയിന്റ്,
ജീപ്പ് പോണ വഴിയാ, ഫോർ വീലർ വണ്ടി ഓടിക്കോളൂ. ഇതായിട്ടുണ്ട് വഴി.
സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മുടെ.
ഇവിടെ നേരെ താഴെ വരെ ചെല്ലണം. അപ്പം ട്രാക്ക് കംപ്ലീറ്റഡ് അല്ലേ. അപ്പോൾ നമ്മുടെ beginner setup mountain bike track bike track അതിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം സൈക്കിളായിട്ട് വരണം. രണ്ട് ദിവസം കഴിഞ്ഞ് സൈക്കിളായിട്ട് വന്ന് ഒന്ന് ഒരു റൗണ്ട് കറങ്ങി നോക്കാം അല്ലേ.
കുഴപ്പമില്ല, ഒരു സൈക്കിള്.
ആ ഒരു റൗണ്ട് കറങ്ങി ചെന്ന് കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ ഇനി ചെയ്യണമെന്ന്. തൽക്കാലത്തേക്കുള്ള പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മാര് പണിത്തിരക്കും കഴിഞ്ഞ് കുഞ്ഞനായിരുന്നു ഇന്നത്തെ ബംഗാളി കുഞ്ഞനായിരുന്നു. കുഞ്ഞിന്ന് വെള്ളം കുടിച്ചിരിക്കുന്നുണ്ട്.
ഞാനിപ്പോ
ഇവൻ ലാസ്റ്റ് ഇത് പണി തീർന്നില്ല എന്നോർത്തോണ്ട് ഇവൻ കയറി വന്നാ. അപ്പം എന്നാണെങ്കിലും വന്ന് കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാണേലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും like, share and subscribe. Ping.